അടിമാലി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികവും I S O പ്രഖ്യാപനവും നടന്നു. Advocate A Raja M L A വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ I S O പ്രഖ്യാപനം നിർവഹിച്ചു.
അടിമാലി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികവും I S O പ്രഖ്യാപനവും നടന്നു. അടിമാലി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ കീഴിൽ നാനൂറ്റി ഇരുപത് അയൽക്കൂട്ടങ്ങളിലായി അയ്യായിരത്തിലധികം അംഗങ്ങളാണ് ഉള്ളത്. വാർഷികാഘോഷത്തിന് മുന്നോടിയായി കുടുംബശ്രീ അംഗങ്ങൾ അണിനിരുന്ന റാലി നടന്നു. Advocate A Raja M L A വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ഇരുപത്തിയേഴ് വർഷങ്ങൾ പിന്നിട്ട് നിൽക്കുന്ന ഒരു പ്രസ്ഥാനം, ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനമായി നമ്മുടെ കുടുംബശ്രീക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളൊരു പ്രത്യേകത തോന്നുന്നു.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ I S O പ്രഖ്യാപനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റിഥം വനിതാ ശിങ്കാരിമേളത്തിന്റെ അരങ്ങേറ്റം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. മികച്ച അയൽക്കൂട്ടം, മികച്ച എ ഡി എസ് തുടങ്ങി വിവിധ അവാർഡുകൾ ചടങ്ങിൽ സമ്മാനിച്ചു. വിവിധ ആളുകളെ ചടങ്ങിൽ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം കുടുംബശ്രീ സന്ദേശം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, C D S chairperson Jisha Santhosh, Sini Rajesh, member secretary Krishnapillai K P, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ മണികണ്ഠൻ എ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.